120-ാം സങ്കീർത്തനത്തിൽ പറയുന്നു, ഞാൻ കഷ്ടതയിൽ ഞാൻ യഹോവയോട് നിലവിളിച്ചു, അവൻ എനിക്ക് ഉത്തരമരുളുകയും ചെയ്തു. ഓ, എന്ത് പവറല്ലേ! ഞാൻ കർത്താവിന് പിന്നാലെ പോകുന്നതിനോടുള്ളൊരു വലിയ വിജയം പറയാം. കർത്താവ് പറഞ്ഞു, ലോകത്ത് നിങ്ങൾക്ക് കഷ്ടമുണ്ടെന്ന് പറഞ്ഞു. ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്, കഷ്ടമുണ്ട്. പക്ഷെ ഒരു ഗ്യാരണ്ടി, ഇതിനെല്ലാം ജയിക്കാനുള്ള കരുത്തുള്ള ആളാണ് ഞാൻ. നിങ്ങൾ സേവിക്കുന്ന, നിങ്ങൾ പിൻപറ്റുന്ന ദൈവം, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞവനാണ്. അപ്പൊ പറയാണ്, ആ ദൈവത്തോട് നമ്മളൊന്ന് കഷ്ടതയിൽ നിലവിളിച്ചാൽ മതി. അവൻ എൻ്റെ പ്രാർത്ഥന കേട്ടു, അവൻ എനിക്ക് ഉത്തരമരുളുകയും ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിസൾട്ട് കിട്ടിയെന്നാണ് എൻ്റെ അർത്ഥം. അപ്പൊ കഷ്ടത വരുന്നത് ജീവിതത്തിലുണ്ടെന്നേ, നമ്മൾ അവനോടൊന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു, ഞാനൊന്ന് പറയാം. എൻ്റെ മോൻ എന്നെ മൈൻഡ് ചെയ്യണില്ല എന്ന് വിചാരിച്ചു, എനിക്ക് പ്രയാസം വരും. അവൻ അവൻ്റെ കളി നടക്കുന്നു, ഫോണിൽ നോക്കിയിരിക്കുന്നു, കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോവുക. എന്നെ മൈൻഡ് ചെയ്യണില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് വിഷമം വരും. എൻ്റെ അടുത്ത് വന്നിരിക്കുന്നു, പക്ഷെ എന്നെ മൈൻഡ് ചെയ്യുന്നില്ല. അപ്പം ഞാൻ മെല്ലെ എന്ത് ചെയ്യും, ഒരു നുള്ളു കൊടുക്കും. അപ്പോൾ അവൻ നോക്കും, നോ നോ. അവൻ എന്തെങ്കിലും ഒന്ന് പ്രതികരണം കേൾക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. നെഗറ്റീവ് ആണെങ്കിൽ പോലും ഒന്ന് മിണ്ടിക്കാണാൻ വേണ്ടിയിട്ട്, എന്നെ ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ടച്ച് ചെയ്യുന്നതാണ്. പലപ്പോഴും കഷ്ടതയിലാകുന്നത് ഇതാണ് എൻ്റെ അനുഭവം. നമ്മുടെ അപ്പനുമായിട്ടുള്ള ബന്ധത്തിലേക്ക് ഒന്നും കൂടെ അടുപ്പിക്കാൻ വേണ്ടി അവൻ നമ്മെ ഒന്ന് തൊടുന്നതാ. അവൻ നമ്മെ ഒന്ന് തൊടുന്നതാ, ഒന്ന് തിരിഞ്ഞു നോക്കാൻ വേണ്ടി, ശ്രദ്ധ ഒന്ന് അവങ്കിലേക്കാകാൻ വേണ്ടിയാ. അതുകൊണ്ട് സങ്കീർത്തനക്കാരൻ പറഞ്ഞ്, ഞാൻ കഷ്ടതയിലായത് എനിക്കേറെ ഗുണമായി. കഷ്ടതയിലാകുന്നതിന് മുമ്പ് ഞാൻ അല്പം തെറ്റിപ്പോയിരുന്നു, ഒന്ന് തെറ്റിപ്പോയി പോയി, പക്ഷെ ഒന്ന് തോണ്ടി. അപ്പൊ നമുക്ക് കാര്യമൊക്കെ മനസ്സിലായി. അപ്പോൾ കഷ്ടത ദൈവം മക്കൾക്ക് വെച്ചിട്ടുണ്ട്, അതിനുള്ള വിടുതലും കർത്താവ് തന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ ദൈവത്തോടൊന്ന് സംസാരിച്ചാൽ മതി. ദൈവത്തോട് സംസാരിക്കുന്നതാണ് കർത്താവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ കാര്യം. അതിനെ ഈ പ്രാർത്ഥന പ്രാർത്ഥന എന്നൊക്കെ നമ്മൾ പേര് പറഞ്ഞിരിക്കും. എന്തിനാ പ്രാർത്ഥന ചെയ്തെന്നൊക്കെ ചോദിച്ചു, കർത്താവിനോട് സംസാരിക്കുന്നതാണ്. എന്തിനാ തിരുവചനം? കർത്താവ് നമ്മളോട് പറയുന്ന മറുപടിയാണ്. അത് ധ്യാനിക്കുമ്പോൾ നേരിട്ടുള്ള ശബ്ദം കേട്ടാൻ തുടങ്ങും. റിയലി നമുക്ക് ഫീൽ ചെയ്ത് തുടങ്ങും. പരിശുദ്ധാത്മാവ് നമ്മൾ സംസാരിക്കുന്നത് നമുക്ക് ഫീൽ ചെയ്ത് തുടങ്ങും. എങ്കിലേ നമ്മുടെ ആത്മീയ ജീവിതമുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ ശേഷമനുഷ്യർ തന്നെയാണ്, ചടങ്ങുകൾ മാത്രം നടക്കുന്നു, വേഷഭക്തിയിൽ ഇങ്ങനെ പോകുന്നത് മാത്രമേ ഉള്ളൂ. അതല്ല ദൈവം ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ കേട്ടു തുടങ്ങണം. അതിനുള്ള വഴി എന്താണ്? കർത്താവിനോട് നമ്മൾ പറയണം. അതാണ് പ്രാർത്ഥന. ഉള്ള തുറന്ന് പറഞ്ഞു തന്നെ. ആ കാര്യം കേൾക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് അങ്ങ് പറഞ്ഞാൽ മതി. ഹൃദയത്തിന് ഞരക്കം വരെ അവൻ കേൾക്കുന്നുണ്ട്. ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കാൻ നമ്മുടെ പരിശുദ്ധാത്മാവുമുണ്ട്. ഉച്ചരിച്ച് നമ്മളിങ്ങനെ വിക്കി വിക്കി പറയുന്ന അതിർത്തി പറഞ്ഞാൽ പോലും അത് ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് പരിശുദ്ധാത്മാവുമുണ്ട്. നമ്മളങ്ങനെ പ്രാർത്ഥിക്കണം. കർത്താവിന് മറുപടി കേൾക്കണം എന്നുണ്ടെങ്കിൽ, ആഗ്രഹം ഉണ്ടെങ്കിൽ ആദ്യം ബൈബിൾ വായിച്ചു തുടങ്ങും.
അപ്പോൾ അതിലൂടെ നമ്മൾ സംസാരിച്ചു തുടങ്ങും. അത് നമുക്ക് വ്യക്തിപരമായിട്ട് ഫീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ധ്യാനിച്ചു തുടങ്ങിയാൽ മതി. ബൈബിൾ അടച്ചു വെച്ചാലും കേൾക്കാൻ തുടങ്ങും, ചെവിയിൽ കേട്ടു തുടങ്ങും. നമ്മുടെ ദൈവം ജീവനുള്ള ദൈവമായതുകൊണ്ട് നമ്മൾ സംസാരിക്കുന്നത് കേട്ട് ശീലിക്കണം, കേട്ട് ശീലിക്കണം. ഓരോ കാര്യത്തിന് ഇറങ്ങുന്നതിന് മുമ്പ് കാര്യം ആലോചന പറഞ്ഞു തരും, ഇന്നതാണ് വിഷയം. ഒരു ഓഫീസിൽ പോകുന്ന സമയത്ത് അവിടെ വരാൻ പോകുന്ന പ്രശ്നം എന്താണെന്ന് മുമ്പൂട്ടി വെളിപ്പെടുത്തി തരും. നീ ഫോം ഒന്നും കൂടെ എഴുതിയിട്ട് വരും, വെളിപ്പെടുത്തി തരും. ഫോം നീ വേറെ ഒരെണ്ണം കയ്യിൽ വെച്ചോ, എക്സ്ട്രാ ഒരെണ്ണം കൊണ്ടുപോകണോ, തിരുത്തണം, അതൊക്കെ നമ്മളോട് നേരത്തെ പറഞ്ഞു തരും. കറക്റ്റ് ചെല്ലുമ്പോൾ കറക്റ്റായിരിക്കും, കൃത്യമായിരിക്കും. എനിക്ക് ഫീലിംഗ് അറിവുള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അങ്ങനെ നമുക്ക് ഈ കാര്യങ്ങൾക്കെല്ലാം ഡയറക്ഷൻ കിട്ടും. ഒരു വീട്ടിൽ പോകുന്നതിന് മുമ്പ് ഇറങ്ങുന്ന സമയത്ത് പലപ്പോഴും ഞാൻ പറയും, ഒന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ കർത്താവ് പറയും, കേൾക്കാൻ തുടങ്ങും, മനസ്സിലാക്കി തരും. ഇപ്പോൾ അവിടെ പോകണ്ട, ഇപ്പോൾ അവിടെ പോകണ്ട, അവിടെ ആരുമില്ല, അവിടെ പോകണ്ട, അവരറിയിച്ചിട്ടില്ല, ഒന്നുമില്ല, പോകുന്ന ഇത്തിരി പ്രതിസന്ധിയുണ്ട്, പോകണ്ടെന്ന് പറയും. ഒരിക്കൽ ട്രൈ ചെയ്ത് നോക്കി, പെട്ടുപോയി. അവിടെ ആരും ഉണ്ടായിരുന്നില്ല, തിരിച്ചു വരാൻ പറ്റാതെ വെള്ളപ്പൊക്കവും പ്രശ്നമൊക്കെ വന്ന് ഭയങ്കര കഷ്ടം സഹിക്കേണ്ടി വന്നു. അങ്ങനത്തെ ചില അനുഭവങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇത് ഫീൽ ചെയ്ത് തുടങ്ങണം, കേട്ടു തുടങ്ങണം. നാം നടത്തുന്ന പരിശുദ്ധാത്മാവ് നടത്തുന്ന വിധങ്ങളൊക്കെ മനസ്സിലാക്കാനായിട്ട് കഴിയും. ഇന്നത്തെ ധ്യാനത്തിന്റെ ചിന്തയ്ക്ക് വേണ്ടിയിട്ട് വായിപ്പാനായിട്ട് തരപ്പെടുന്നത് ഇതിനു മുമ്പ് ഇതൊക്കെ ശ്രദ്ധിച്ചിട്ടുള്ളതാണ്. എങ്കിലും ഞാൻ ഇന്ന് ചിന്തിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം അതിന്റെ അവസാന വാക്യമാണ്. ഞാൻ സമാധാനപ്രിയനാകുന്നു. എത്ര പേർക്ക് ആഗ്രഹമുണ്ട്? സമാധാനപ്രിയനാകുന്നു. എനിക്ക് ഇഷ്ടം സമാധാനമാണ്. ആർക്കും ഇഷ്ടമില്ലാത്തത്? സമാധാനപ്രിയനാകുന്നു. എനിക്കത് എന്ന് പറഞ്ഞ സമാധാനം എന്ന് പറഞ്ഞാൽ അങ്ങ് ഭയങ്കര കൊതി എന്ന് പറയുന്ന രീതിയിലേക്ക് സമാധാനപ്രിയനാകുന്നു. നമുക്കറിയാം, സമാധാനത്തിന് ധാരാളം വാക്യങ്ങൾ നമുക്കറിയാവുന്നതാണ്. മത്തായിയുടെ സുവിശേഷം 5:9, സമാധാനം ഉണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിന്റെ പുത്രന്മാരെന്ന്. ദൈവത്തിന്റെ പുത്രന്മാരുടെ ഒരു ക്വാളിറ്റി പറയുന്നത് സമാധാനം ഉണ്ടാക്കുന്ന കാര്യമാണ്. നമ്മുടെ ദൈവത്തിന്റെ മക്കളാ. നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ക്വാളിറ്റി പറയുന്നത് സമാധാനം ഉണ്ടാക്കുന്നവരാണ്. എനിക്ക് ആഗ്രഹം തോന്നി സമാധാനം ഉണ്ടാക്കാലോ. ഇപ്പൊ സങ്കീർത്തനക്കാരൻ പറയുക, എവിടെ വെച്ച് സമാധാനം ഉണ്ടാക്കണമെന്ന് പറയും. ഒന്ന്, ഞാൻ സമാധാന ദേഷ്യയോടുകൂടെ പാർക്കുന്നു. സമാധാനം ഉണ്ടാവുന്നത് എവിടെ വെച്ചാന്നറിയോ? എല്ലാവരും സമാധാനത്തോടെ ഇരിക്കുന്നിടത്തൊന്നും സമാധാനം ഉണ്ടാക്കലൊന്നല്ല പരിപാടി. സമാധാന ദേഷി, സമാധാന ദേഷി എന്ന് പറഞ്ഞാൽ സമാധാനം ഇഷ്ടമില്ലാത്തൊരാൾ, സ്വസ്ഥത കണ്ടുകൂടാ, സമാധാനം കണ്ടുകൂടാ. ഇത്തിരി സമാധാനമായിട്ട് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും അലമ്പുണ്ടാക്കും. അങ്ങനത്തെ ഒരാളുടെ കൂടെ പാർക്കുക. താൻ നോക്കണേ, ഗതികേടെന്നല്ലേ ചോദിക്കും. ചിലരെങ്ങനെയാ, വന്നതിനും പോയതിനൊക്കെ കുറ്റം പറയും.
ഇപ്പോൾ പാചകം ചെയ്ത വീട്ടമ്മമാരെന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത്. അപ്പൊ അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ മാറ്റി ഉണ്ടാക്കി കൊടുക്കും. അതുകൊണ്ട് നശിപ്പിച്ചു. എങ്ങനെ എന്തെങ്കിലും പറഞ്ഞ് കമന്റ് പറഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞ് സമാധാനം കണ്ട് കളയും. സമാധാനം കളയും. അങ്ങനത്തെ ഒരാളുടെ കൂടെ പാർക്കാന്ന് പറഞ്ഞാൽ ചില സ്ത്രീകളുണ്ട് അതേപോലെ എല്ലാറ്റിനും കുറ്റം പറയും. നിങ്ങൾ ശ്രദ്ധിക്കാതെയാണ്, നിങ്ങളൊരാണത്തിനാണോ, നിങ്ങൾക്ക് കഴിവില്ലേ, നിങ്ങളുടെ വായിൽ നാക്കില്ലേ, ഇങ്ങനെയൊക്കെ ചോദിച്ചു തുടങ്ങിയാൽ എന്ത് ചെയ്യും? ഉള്ള സമാധാനം പോകും. അപ്പോൾ ഇത് സംഭവിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പാർക്കുന്നിടത്ത് ചിലപ്പോൾ ഒരാൾ സമാധാനം ഇഷ്ടമുള്ള ആളും പ്രിയനും മറ്റാൾ സമാധാന ദേഷ്യവും. ഇവിടെ വേണ്ടുന്ന കൃപ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സമാധാന ദേഷ്യയോടുകൂടെ പാർക്കുന്നത് മടുക്കും നമ്മൾ. എന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും ഇവർ നേരെയാവില്ല. പക്ഷേ ഭക്തനാണോ നീ സമാധാന പ്രിയനായിട്ട് തന്നെ ജീവിക്കണം. രണ്ടാമത്തോടെ പറയുന്നുണ്ട്, അത് അതിലും പ്രശ്നങ്ങളുള്ള കാര്യമാണ്. ഞാൻ സംസാരിക്കുമ്പോൾ കലശൽ കൂട്ടുന്നവർ, നമ്മളൊന്ന് വർത്താനം തുടങ്ങിയാൽ മതി, അപ്പം അത് പ്രശ്നമാക്കി മാറ്റും, മിണ്ടാൻ സമ്മതിക്കില്ല. ഇതാണ് സിറ്റുവേഷൻ. ഈ സിറ്റുവേഷനകത്ത് ഒരു ഭക്തൻ പറയുക, ഞാൻ സമാധാനപ്രിയനാണ്, എനിക്ക് അവരെ പോലെ കലമ്പിലുണ്ടാക്കാൻ ഇഷ്ടമല്ല, ഞാൻ സമാധാന ദേശീയായി പ്രശ്നം ഉണ്ടാക്കുന്നവനല്ല, ആര് പ്രശ്നം ഉണ്ടാക്കിയാലും ഞാൻ പ്രശ്നം ഉണ്ടാക്കില്ല, സമാധാനപ്രിയനായിട്ട് മാറും. ഇന്നത്തെ ധ്യാനം അതാ. പറ്റുമോ? എന്താ വഴിയെന്നൊരു 3-4 കാര്യങ്ങളെന്ന് പറയാം. സമാധാനത്തെക്കുറിച്ച് പ്രസംഗിക്കാൻ പോയി കഴിഞ്ഞാൽ വേദപുസ്തകം മുഴുവൻ സമാധാനമാണ്. ഏകദേശം 250 പ്രാവശ്യം ബൈബിളിൽ സമാധാനത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ റഫറൻസ് എടുത്ത് പഠിക്കുകയാണെങ്കിൽ നല്ല ചോദിക്കും, 250 വാക്യം ഒരു വർഷം മുഴുവൻ പ്രസംഗിക്കാം. ഏതാണ്ട് 90 തവണ പുതിയ നിയമത്തിൽ പറഞ്ഞിട്ടുണ്ട്, 90 പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് സമാധാനം. പുതിയ നിയമത്തിലെ 1 യോഹന്നാൻ ഒഴികെ ബാക്കി എല്ലാറ്റിലും സമാധാനം ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്, ഒരു പ്രാവശ്യം പലവട്ടം പറഞ്ഞിട്ടുണ്ട്. അത്രയും ഇമ്പോർട്ടൻ്റ് ആയ സാധനമാണ് സമാധാനം. അപ്പോൾ ദൈവത്തിന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടുന്നത് തന്നെ സമാധാനം ഉണ്ടാക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഡ്യൂട്ടിയാണ് സമാധാനം ഉണ്ടാക്കുക എന്ന് പറഞ്ഞവര്. സമാധാനം ഉണ്ടാവില്ല, നമ്മളായിട്ട് സമാധാനം ഉണ്ടാക്കണം. ഇവിടെയാണ് നമ്മുടെ ഒരു ഡ്യൂട്ടി കിടക്കുന്നത്. എങ്ങനെ സമാധാനം ഉണ്ടാക്കാം? ഞാനൊരു 3-4 കാര്യം പറയാം. ഒന്നാമത്തത്, പ്രിഫറൻസ് മറ്റുള്ളവർക്ക് കൊടുക്കണം. ഫസ്റ്റ് പ്രിഫറൻസ് ആർക്ക് കൊടുക്കണം? നമ്മളെടുക്കരുത്, ചോയ്സ് അവർക്കായിരിക്കും സമാധാനം ഉണ്ടാക്കാൻ. ഉദാഹരണം പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. അബ്രഹാമിന്റെ ദാസന്മാർ ലോത്തിന്റെ ദാസന്മാരും കൂടെ ശണ്ട കൂടി, സമാധാനം പോയി. ഒരുമിച്ച് വന്നായിരുന്നതാ, നല്ല അട്ടിയും ബഹളമായി തുടങ്ങി. അപ്പൊ അബ്രഹാം ഒരു ഡിസിഷൻ എടുത്തു, ഇനി നമുക്ക് ഒരുമിച്ച് പോകാൻ പറ്റില്ല. ലോത്തെ, നീ ഇടത്തോട്ടാണെങ്കിൽ ഞാൻ വലത്തോട്ട് പോയിക്കോളാം, നീ കിഴക്കോട്ടാണെങ്കിൽ ഞാൻ പടിഞ്ഞാറോട്ട് പോയിക്കോളാം. ഫസ്റ്റ് ചോയ്സ് നിനക്കാണ്.
ഫസ്റ്റ് ചോയ്സ് അബ്രഹാം എടുത്താൽ ഇവൻ പ്രശ്നം ഉണ്ടാക്കും. നീ നീരട്ടമുള്ളൊക്കെ എടുത്ത് എനിക്ക് മരുഭൂമി കിട്ടിയേ, ഇതൊന്നും നേരെയാണോ കേസല്ല, ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് വീണ്ടും പിടിക്കില്ല. അപ്പൊ എന്തെങ്കിലും ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ ഡിസിഷൻ എടുക്കുന്ന സമയത്ത് ഫസ്റ്റ് ചോയ്സ്, ഫസ്റ്റ് പ്രിഫറൻസ് മറ്റുള്ളവർക്ക് കൊടുത്തോളൂ. സമാധാനം ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ അബ്രഹാം കാണിച്ചു തന്ന മാതൃകയാണ്. നമ്മുടെ ജോലി സ്ഥലത്തായാലും എന്തായാലും ഇങ്ങനെയാണ്. ജോലി സ്ഥലത്ത് ഇപ്പോൾ രണ്ടാൾ നിന്ന് വർക്ക് ചെയ്യുന്ന ഒരു സ്ഥലമാണെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരാൾ ചെയ്യുന്നത് ഈസി ആയിരിക്കും, മറ്റാൾക്ക് ലേശം ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ പലരും എന്ത് ചെയ്യും, ഫസ്റ്റ് ഓടി വന്ന് ഈസി ആയിട്ട് ചെയ്യുന്നിടത്ത് നിൽക്കും, അത് ഞാൻ ചെയ്തോളാം. അപ്പൊ നമ്മൾ പറയും ഞാനാ സീനിയർ, ഞാനവിടെ നിൽക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമാധാനം പോയി. സീനിയോറിറ്റി കോംപ്ലക്സും പ്രശ്നങ്ങളൊക്കെ ധാരാളം വരും. ഞാനിവിടെ നിൽക്കണം, ഇന്നലെ നീ അവിടെ നിന്ന്, നീ ഇങ്ങോട്ട് നിന്ന്, ഇതൊന്നും നമ്മൾ പാടില്ല. സമാധാനം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ചോയ്സ് അവർക്ക്. ഇനി അവർ ചോദിച്ചില്ലെങ്കിൽ പോലും നിനക്ക് എവിടെ വേണ്ട നീ എടുത്തു, അത് ഞാൻ നിന്നോളാൻ പറയും. നമുക്ക് നല്ല ചോയ്സ് വരികയും ചെയ്യും. അപ്പോൾ ഒന്നാമത്തെ വഴിയാണ് പ്രിഫറൻസ്, ഫസ്റ്റ് ചോയ്സ് മറ്റുള്ളവർക്ക് കൊടുക്കുക. രണ്ടാമത്തെ കാര്യം മറക്കണം. മറന്നില്ലെങ്കിൽ സമാധാനം ഉണ്ടാവില്ല. ഉദാഹരണം പറയാം, ജോസഫിന്റെ സഹോദരന്മാരെ ജോസഫിനെ മാക്സിമം ഉപദ്രവിച്ചു. പിന്നെ അവർക്ക് സമാധാനം പോയി. ജോസഫിനെ കണ്ടിട്ടിപ്പോ സ്വസ്ഥതയില്ല, പേടിച്ചിരിക്കുക. ജോസഫ് പ്രതികാരം ചെയ്യും, പ്രതികാരം ചെയ്യും, സമാധാനം പോയി. സമാധാനം ഉണ്ടാക്കി ആര്? ജോസഫ്. ജോസഫ് പറഞ്ഞു, എനിക്കൊരു മോൻ ജനിച്ചപ്പോൾ അവൻ്റെ പേര് മാനസെന്ന് പേരിട്ടു. ഞാൻ എല്ലാം മറന്നു, ഞാൻ മറന്നേ. നിങ്ങൾ കഴിഞ്ഞ ദിവസം ഞാനത് സംസാരിച്ച കാരണം നിങ്ങളെനിക്ക് ദ്രോഹം വിചാരിച്ചു, എങ്കിലും ദൈവം എനിക്ക് ഗുണമാക്കി എന്നുള്ളത് ഞാൻ പ്രസംഗിച്ച കാരണം ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. മറക്കുക. നമുക്ക് ദ്രോഹം ചെയ്താൽ, നമുക്കെതിരെ ചെയ്താൽ ഒരു വഴിയുണ്ട് സമാധാനം ഉണ്ടാക്കണമെങ്കിൽ, മറന്നേ പറ്റൂ. അത് ഓർമ്മപ്പെടുത്താൻ പാടില്ല. ആ കാര്യത്തിൽ ഏറ്റവും പ്രയാസമുള്ള കാര്യം സഹോദരിമാർക്കാണ്. സഹോദരിമാർ ക്ഷമിക്കും, പക്ഷെ മറക്കില്ല എന്നാണ് സൈക്കോളജി പറയുന്നത്. ക്ഷമിച്ചു എന്നേ, പകരമൊന്നും ചെയ്തില്ല, പക്ഷെ അതും മനസ്സിൽ പോവില്ല. ഒരവസരം വന്നാൽ പറയും, എന്നാലും നിങ്ങൾ അന്ന് കാണിച്ച സ്വഭാവം ഉണ്ടല്ലോ, അത് ഞാനായിട്ട് സഹിച്ചേട്ടോ, വേറെ വല്ല സ്ത്രീകളും ആകണമായിരുന്നു. ഇതാണ് കുഴപ്പം. സമാധാനം അപ്പ പോയി, അയാൾ വേറെ രൂപത്തിലേക്ക് മാറിയിട്ടുണ്ടോ. ഇത് പറഞ്ഞിട്ട് ഇപ്പൊ എന്താ കിട്ടി? ഒരു ഗുണമില്ല. എന്നാലും പറയാ, അന്ന് നിങ്ങൾ ഒരു സാരി എനിക്ക് മേടിച്ചു തന്നു, ഫസ്റ്റ് ആനിവേഴ്സറി ആയിരുന്നു, ഒരു സാരി മേടിച്ചു തന്നു. ഒന്ന് മേടിച്ചു തന്നില്ല, മറന്നുപോയി. ഫസ്റ്റ് ആനിവേഴ്സറി എന്നാന്നൊക്കെ വെഡിങ് ആനിവേഴ്സറി മറന്നുപോയത്. പക്ഷെ അതും മറക്കാതെ ഇപ്പോൾ ഓർത്ത് വെച്ചിരിക്കുക.
ഇതാ പ്രശ്നം. മറക്കണം പറ്റും, നമ്മൾ കുറേയൊക്കെ മറക്കും. പക്ഷെ നമുക്കുടെ ഒരു കുഴപ്പമൊന്നും ക്ഷമിക്കില്ല. പുരുഷന്മാരുടെ കുഴപ്പമാണ്, മറന്നാലും മറന്നു പോയാൽ രക്ഷപ്പെട്ടു എന്ന് പറയാം, അല്ലെങ്കിൽ ക്ഷമിക്കില്ല. അത് പക കൊണ്ടാണ്. ഇത് രണ്ടും പ്രശ്നം. ഇത് രണ്ടും മാറിയ ഒരു മനുഷ്യനാണ് ജോസഫ്. സമാധാനം ഉണ്ടാക്കാൻ വേണ്ടി. അപ്പം മരിച്ചപ്പോൾ ഇവര് പേടിക്കാൻ തുടങ്ങി, കുറച്ച് തുടങ്ങി. ഇനി അപ്പം മരിച്ചു, ഇനി എങ്ങനെ ജോസഫിന്റെ മുഖം കാണുമെന്ന് പറഞ്ഞ് പേടിക്കാൻ തുടങ്ങി. ജോസഫ് പറയാ, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, നിങ്ങൾ എൻ്റെ കൂടെ എന്നുണ്ടാവും, ഞാൻ നിങ്ങൾക്കൊരു ദോഷവും ചെയ്യില്ല, ഞാൻ നിങ്ങൾക്കൊരു ദോഷവും. സമാധാനം ഉണ്ടാക്കണമെങ്കിൽ അതേ പറ്റുള്ളൂ. പഴയത് ഓർമ്മപ്പെടുത്തിയോ? അന്ന് നിങ്ങൾ എൻ്റെ വസ്ത്രമൊക്കെ വലിച്ചു കീറി ആ കുഴിയിലേക്ക് ഇട്ടത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവില്ല. ഒരഞ്ഞൊരഞ്ഞ് ഞാൻ പോയപ്പോ തോല് ഇവിടെ പൊളിഞ്ഞിട്ടാണ് ഞാൻ താഴേക്ക് എത്തിയത്. ചെന്ന് വീണത് അതിൻ്റെ അടുത്ത് കുപ്പിച്ചില്ലുണ്ടായിരുന്നു, മുള്ളുണ്ടായിരുന്നു. അതിൻ്റെ മുകളിൽ ചെന്ന് വീണപ്പോ എൻ്റെ കാല് തുളഞ്ഞ് വേദനിച്ചത് എനിക്കറിയുള്ളൂ. നിങ്ങൾക്ക് വല്ല ബോധമുണ്ടോ? എന്നിട്ട് എന്നെ കയറിട്ട് വലിച്ചു കയറ്റിയപ്പോ അയ്യോ എൻ്റെ കൈ ഇപ്പോഴും ആ വേദന മാറിയിട്ടില്ല എന്ന് പറയും. നമ്മൾ മിനിമം അത്രയെങ്കിലും പറയും. ജോസഫ് പറയും ആ കഥയൊന്നും പറയുന്നില്ല, ആ കഥയൊന്നും മറക്കണം. മൂന്നാമത്തെ പറയാം, എഫെസ്യർ 2:14 വായിക്കുന്നത്. അവൻ നമ്മുടെ സമാധാനം. അതായത് സമാധാനം രണ്ട് തരമുണ്ട്, രണ്ട് തരം സമാധാനമുണ്ട്. ഒന്നാമത്തെ സമാധാനം എന്ന് പറഞ്ഞാൽ നമ്മൾ മനുഷ്യരും തമ്മിലുള്ള സമാധാനം, മനുഷ്യരും മനുഷ്യരും തമ്മിലുള്ള സമാധാനം. രണ്ട്, ദൈവത്തോട് സമാധാനം. ദൈവത്തോടുള്ള ബന്ധത്തോടുള്ള സമാധാനം ദൈവം ഉണ്ടാക്കി തരും. അതാണ് എഫെസ്യർ ലേഖനത്തിൽ പറയുന്നത്. അവൻ ഇരുപക്ഷത്തെയും ഒന്നാക്കി, അതാണ് അവിടെ പറയുന്നത്. പക്ഷെ മനുഷ്യരും മനുഷ്യരും തമ്മിലുള്ള സമാധാനം നമ്മളുണ്ടാക്കിയേ പറ്റൂ. ഈ ഭൂമി വെച്ച് സ്തോത്രം, ഈ ഭൂമി വെച്ച് സമാധാനം അനുഭവിക്കാത്തവർക്ക് സ്വസ്ഥതയിൽ പ്രവേശിക്കാൻ പോലും പറ്റില്ല. ഈ സംസാരിക്കുമ്പോഴേ കലമ്പല വീട്ടിലും പ്രശ്നമൊക്കെ സമാധാനദേഷിയൊക്കെ വീട്ടിലുണ്ടെങ്കിലും അതിൻ്റെ അകത്ത് നമ്മൾ സമാധാനം അനുഭവിക്കണം. സാരമില്ല, ദുഷ്ടൻ എനിക്ക് പരീക്ഷണത്തിനായിട്ട് ഇങ്ങനെ വെച്ചിരിക്കുക, ഞാൻ സമാധാനം ഇവിടെ അനുഭവിക്കണം, ഞാൻ അതിനെക്കുറിച്ച് ഭാരപ്പെടുന്നില്ല, അത് അങ്ങനെയാണ് എന്നെനിക്ക് മനസ്സിലായി, ഞാൻ പ്രാർത്ഥിക്കുക, എനിക്ക് ഭാരമില്ല, പറഞ്ഞോട്ടെ, എന്നെ കുറ്റപ്പെടുത്തിക്കോട്ടെ എന്ന് പറഞ്ഞ് ആശ്വാസം കൈക്കൊള്ളുക, സമാധാനം ഏറ്റെടുക്കുക. പ്രാർത്ഥിക്കുമ്പോൾ അവൻ നമ്മുടെ സമാധാനം. സമാധാനത്തിന് വേണ്ടി കർത്താവിനോടൊന്ന് അപേക്ഷിക്കുക. ഇസ്രായേലിന്റെ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ സമാധാനം കിട്ടും. നിങ്ങളുടെ ആവശ്യങ്ങൾ സ്വതന്ത്രത്തോടുകൂടി ദൈവത്തെ അറിയിക്കുക. സകല ബുദ്ധിയും കൈവരുന്ന ദൈവത്തിന്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെ നിലവിളെ കാക്കും. വിഷയം എന്നാണെങ്കിലും ഈ മറന്നിട്ടും അത് ഓർമ്മപ്പെടുത്താതെയും നട്ടം വരുത്തിയിട്ടും നമ്മൾ പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറയുന്നത് ആശ്വാസം കിട്ടും. എനിക്കിവിടെ ആശ്വാസം പ്രാപിച്ചേ പറ്റൂ, എന്നാലേ എനിക്ക് സ്വസ്ഥതയിൽ പ്രവേശിക്കാൻ പറ്റുള്ളൂ എന്ന് തിരിച്ചറിവുണ്ടായാൽ മതി. അങ്ങനെയാണെങ്കിൽ ആശ്വാസം കിട്ടും. നാലാമത്തെ കാര്യം, ഒരു കാരണവശാലും പ്രതികാരം ചെയ്യരുത്. ഒരു കാരണവശാലും പ്രതികാരം ചെയ്താൽ സമാധാനം പോയില്ലേ, അത് യുദ്ധമായി മാറും. ദാവീദും ശൗലും, ശൗലെ ദാവീദിനിട്ട് ഓടിച്ചോണ്ടിരിക്കുക. അങ്ങനെ ഓടിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഗുഹയിൽ ദാവീദ് നിന്ന് കയറി. കുറച്ച് കഴിഞ്ഞപ്പോൾ ശൗലും അവിടെ വന്നു. നല്ലൊരു ചാൻസ് കിട്ടി, ഒരാളെ അറിയ പോലുമില്ല. ശൗലിനെ അങ്ങ് കൊല്ലാം, കിടന്നുറങ്ങുക. തെളിവ് എന്താണെന്ന് വെച്ചാൽ അതിന് നല്ല ചാൻസ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാവീദ് പോയിട്ട് വസ്ത്രത്തിന്റെ അഗ്രം കട്ട് ചെയ്തിട്ട് പോലും അറിഞ്ഞില്ല. പക്ഷേ ദാവീദിനെ വരിച്ചൊരു വചനമുണ്ട്, എൻ്റെ അഭിഷേകത്തിനെ തുടരരുത്, എൻ്റെ അഭിഷേകത്തിനെ തുടരരുത്, അവനൊരു ദോഷവും ചെയ്യരുത്. അത് കുത്തി, ആ വാക്യം കുത്തി. ആ വാക്യം കുത്തിയിട്ട് ദാവീദ് കരയുക. പിന്നെ വസ്ത്രത്തിന്റെ അഗ്രം കട്ടിച്ചതിൽ പോലും പിന്നീട് അവന് ദുഃഖം വന്നു എന്നവിടെ വായിക്കുന്നത്. അവൻ ദുഃഖിക്കാൻ തുടങ്ങി. നല്ലൊരു ചാൻസ് കിട്ടിയാൽ പോലും പ്രതികാരം ചെയ്യരുത്. അവനൊന്ന് മനസ്സിലാക്കണ്ടേ, ഞാൻ അന്ന് സഹിച്ചതിൻ്റെ കാര്യം മനസ്സിലാക്കണ്ടേ, ഇപ്പോഴും ഞാൻ എനിക്കൊരു ചാൻസ് കിട്ടിയതാ എന്ന് പറഞ്ഞിട്ട് പ്രതികാരം ചെയ്യരുത്. പ്രതികാരത്തിന് പകരം പ്രതികാരം, ശകാരത്തിന് പകരം ശകാരം, ദോഷത്തിന് പകരം ദോഷം ചെയ്യാൻ. അഞ്ചാമത്തെ കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. യേശുക്രിസ്തു കാൽവറി ചെയ്ത കാര്യം, ഇവർ ചെയ്യുന്നത് എന്തെന്നറിയായികയാൽ സമാധാനം ഉണ്ടാകാൻ വേണ്ടിയുള്ള അഞ്ചാമത്തെ വഴിയാണ്. ആരാ പ്രശ്നം ഉണ്ടാക്കിയെന്ന് വെച്ചാൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, അവരോട് ക്ഷമിച്ച് പ്രാർത്ഥിക്കണം, ദൈവത്തോട് അവരോട് ക്ഷമിക്കാൻ പറഞ്ഞ് പ്രാർത്ഥിക്കണം. കർത്താവെ പ്രതികാരം ചെയ്യണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു പോയാൽ പെട്ടുപോയിട്ടോ, കർത്താവ് ചിലപ്പോൾ പ്രതികാരം ചെയ്തെന്ന് വരും. ഉള്ള സമാധാനം ഇപ്പോൾ പോകും. ഞാൻ രാവിലെ ഉദാഹരണം പറഞ്ഞ പോലെ തന്നെ ആ പ്രിയ സ്നേഹിതൻ മരിച്ചു കഴിഞ്ഞപ്പോൾ ഉള്ള ദുഃഖം ഇപ്പോഴും മറന്നിട്ടില്ല. ഞാൻ മറക്കാതെ ഓർക്കുക. അവൻ്റെ മുഖവും രൂപമൊക്കെ ഇപ്പോഴും ഓർമ്മയുണ്ട്. കർത്താവ് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടാണ് അവനെ ശിക്ഷിച്ചതെന്ന് എനിക്കറിഞ്ഞൂടാ. കർത്താവ് ശിക്ഷിച്ചാണെന്ന് പറഞ്ഞൂടാ, അവന് ആയുസ് അത്ര ഉണ്ടായിരുന്നുള്ളതായിരിക്കും. പക്ഷേ അത് പ്രയാസമായിട്ട് മാറി, പരിഹാരം വരുത്താനൊന്നും പിന്നെ പറ്റില്ല. അതുകൊണ്ട് ഒരു കാരണവശാലും പ്രതികാരം ചെയ്യണേന്ന് പറഞ്ഞ് പോലും പ്രാർത്ഥിക്കാൻ പാടില്ല, പാടില്ല. അതാണ് കർത്താവ് കാണിച്ച മാതൃക. അവരോട് ക്ഷമിക്കണമേ, ഞാൻ നിങ്ങളോട് ക്ഷമിച്ചതുപോലെ. ക്ഷമയുടെ ഏറ്റവും ഉത്തമ ഉദാഹരണം കർത്താവ് തന്നെയാണ് ജീവിതത്തിൽ കാണിച്ചത്. ഉയർത്തെഴുന്നേറ്റ യേശുവിനെ കുറിച്ച് ഞാൻ ഓർത്തപ്പോ ഇടയ്ക്കൊരു ധ്യാനത്തിൽ ഞാൻ ഞെട്ടി വിറച്ചു പോയിട്ടുണ്ട്. ഞാൻ ഉയർത്തെഴുന്നേറ്റെന്ന് വിചാരിച്ചു. ആദ്യം മറിയയ്ക്ക് പ്രത്യക്ഷനാകാനൊന്നും ഞാൻ പോയില്ല. ഞാനായിരുന്നെങ്കിൽ പീലാത്തോസിന്റെ അടുത്ത് പോയിട്ട് കാരണത്തൊരു അടി കൊടുക്കാനും ഞാൻ ആദ്യം പോവുള്ളൂ.
എന്നെ ചങ്കത്ത് കുത്തിയവനവിടെ നടക്കുന്നുണ്ട്. അവന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടൊന്ന് പേടിപ്പിക്കാൻ പോലും ഞാൻ പോയില്ല. അല്ല, കർത്താവ് പോയില്ല, ഞാനാണെങ്കിൽ പോവുമായിരുന്നു. അടിച്ചോനെയൊക്കെ ഒന്ന് പോയി തിരിച്ചടിച്ചിട്ട്, ആ ഞാനിവിടെ ഉണ്ട്, നിങ്ങളെന്താ വിചാരിച്ച് ഞാൻ സാധാരണ മനുഷ്യനാണ്, ഒന്ന് തെളിയിക്കാൻ വേണ്ടി നടന്നത്. ഞാൻ പുസ്തകം മുഴുവൻ നോക്കിയിട്ട് കർത്താവ് ആ വഴിക്ക് പോയിട്ടില്ല. ആ ചിന്ത പോലും എവിടെ പറഞ്ഞില്ല. ഇതാ കർത്താവ് കാണിച്ച മാർഗം. കർത്താവ് എന്താ പ്രസംഗിച്ചെന്ന് പറഞ്ഞാൽ അത് മുഴുവൻ എക്സിബിറ്റ് ചെയ്ത സ്ഥലമായിരുന്നു കാൽവറി ക്രൂശ്. കർത്താവ് പ്രസംഗിച്ചത് എക്സിബിറ്റ് ചെയ്ത സ്ഥലമാണ് കർത്താവിന്റെ കാൽവറി ക്രൂശ്.